നമസ്കാരം. അൽമുക്താദിർ ജ്വല്ലറി ജനങ്ങളുടെ കയ്യിൽ നിന്നും മുൻകൂട്ടി പണം വാങ്ങുകയും അതിനുശേഷം പണം എവിടെയോ നിക്ഷേപിക്കുന്നുണ്ട്. അതെന്തായാലും ശരിയായ മാർഗത്തിലല്ല നിക്ഷേപിക്കുന്നത് എന്നത് ഉറപ്പാണ്. അതായത് രാജ്യദ്രോഹപരമായ പ്രവർത്തനങ്ങളിലേക്ക് ആണോ പണം പോകുന്നത് എന്ന കാര്യമാണ് ഇപ്പോൾ കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കുന്നത്. അൽ മുക്താദിർ ജ്വല്ലറിയുടെ തട്ടിപ്പിൽപ്പെട്ടവർ ഊരാക്കുടുക്കിൽപ്പെട്ട അവസ്ഥയിലാണിപ്പോൾ. പെൺമക്കളുടെ വിവാഹത്തിനായി പണം മുൻകൂട്ടി നൽകി സ്വർണത്തിന് ബുക്ക് ചെയ്തവർ ഇപ്പോൾ പണമില്ലാത്ത അവസ്ഥയിലാണ് നിൽക്കുന്നത്. സ്വർണവുമില്ലാത്ത അവസ്ഥയിൽ എന്ത് ചെയ്യണമെന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ജനങ്ങൾ നിൽക്കുന്നത്. പെൺകുട്ടികളുടെ വിവാഹം മുടങ്ങുന്ന അവസ്ഥയിൽ ആത്മഹത്യാ ഭീഷണി മുഴക്കിപ്പോലും തട്ടിപ്പിന് ഇരയായവർ രംഗത്തെത്തുന്നുണ്ട്. incometax റെയ്ഡിനെ തുടർന്ന് അടച്ചിട്ട അൽമുക്താദിർ ജ്വല്ലറി ഇനിയും തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടില്ല. ഇതോടെ പ്രതിഷേധിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് തട്ടിപ്പിന് ഇരയായവർ. അൽ മുക്താദിറിന്റെ മിക്ക ജില്ലകളിലെയും ജ്വല്ലറികൾ അടച്ചു പൂട്ടിയ നിലയിലാണ്. ആകെ അവിടെ സുരക്ഷയ്ക്കായി ഒന്നോ രണ്ടോ സെക്യൂരിറ്റിമാർ മാത്രമേ ഉള്ളൂ. ഏപ്രിൽ 1 മുതൽ ജ്വല്ലറി തുറക്കുമെന്ന് പറഞ്ഞ ആണ് ഇതുവരെ ജ്വല്ലറി മുതലാളി മുഹമ്മദ് മൻസൂർ അബ്ദുൽ സലാം കടക്കാരിൽ നിന്നും പണം പിടിച്ചത്. എന്നാൽ ജ്വല്ലറി തുറന്നിട്ടില്ല. പക്ഷേ ഒരു ജ്വല്ലറികളിലും സ്വർണങ്ങൾ ഇല്ല. എല്ലാ സ്വർണവും അൽ മുക്താദിറിന്റെ മുതലാളി രായ്ക്കുരാമാനം അവിടെ നിന്നും മാറ്റി. എന്നാൽ ഈ ഡേറ്റ് കഴിഞ്ഞിട്ടും ജ്വല്ലറികൾ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടില്ല. നാട്ടുകാരെ കബളിപ്പിച്ച് സമ്പാദിച്ച പണവുമായി അൽ മുക്താദിർ മുതലാളി ഇപ്പോഴും ഒളിവിലാണ്. നേരത്തെ പണം മുടക്കി തിരികെ ലഭിക്കാത്തവർ മൻസൂറിന്റെ വസതിയിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചിരുന്നു. എന്നാൽ പോലീസിൽ പരാതി എത്താതിരിക്കാൻ വേണ്ടി ഇടനിലക്കാരെയും നിയോഗിച്ചാണ് മൻസൂർ അബ്ദുൽ സലാം ഒളിവിൽ പോയത്. ജ്വല്ലറി തുറക്കുമെന്ന പ്രതീക്ഷയിൽ ഇപ്പോഴും പോലീസിൽ പരാതി നൽകാതെ കാത്തിരിക്കുകയാണ് നിരവധി പേർ. 0% പണിക്കൂലി തട്ടിപ്പിൽ ഇരയാകപ്പെട്ടവരാണ് ഇപ്പോൾ നിൽക്കക്കള്ളിയില്ലാത്ത അവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്നത്. പലരും പെൺമക്കളുടെ വിവാഹം മുന്നിൽ കണ്ടാണ് നിക്ഷേപം നടത്തിയത്. ഇവർ വിവാഹ ദിവസം അടുത്തതോടെ നെഞ്ചിൽ തീ കോരിയിട്ട് നടക്കുകയാണ്. ജ്വല്ലറിയിലെ ജീവനക്കാരെയും ഇടനിലക്കാരെയും വിളിച്ച് ആത്മഹത്യാ ഭീഷണി മുഴക്കുന്ന അമ്മമാരും കുറവല്ല. പലരും ജ്വല്ലറി തുറന്നപ്പോൾ ഷോറൂമുകളിലെത്തി പ്രതിഷേധിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ജ്വല്ലറിയും തുറക്കാത്ത അവസ്ഥയിൽ വന്നതോടെ എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണ് പലരും. അതേസമയം ജ്വല്ലറിയുടെ തട്ടിപ്പിന് ഇരയായവരുടെ എണ്ണം കൂടിയിട്ടും അറിഞ്ഞിട്ടും ഇതൊന്നും അറിയാതെ നമ്മുടെ മലയാള മാധ്യമങ്ങൾ പരസ്യം ഇങ്ങനെ ഇട്ട് അവർ പണം വാങ്ങിച്ചു കൊണ്ടിരിക്കുകയാണ്. കൂടാതെ അൽമുക്താദിർ ജ്വല്ലറി പരസ്യം കൊടുക്കുന്നുണ്ട്. ഇത് പത്രങ്ങൾ പരസ്യം സ്വീകരിച്ച് വഞ്ചനയ്ക്ക് കൂട്ടുനിൽക്കുകയാണ് നമ്മുടെ പരമ്പരാഗത മാധ്യമങ്ങൾ. പത്രങ്ങളിൽ വൻ പരസ്യങ്ങൾ നൽകിയാണ് തട്ടിപ്പുകാർ കളം പിടിച്ചത്. ഇപ്പോൾ തട്ടിപ്പിന് ഇരകളുടെ ശബ്ദം ഉയരാതിരിക്കാൻ വേണ്ടി മുൻകൂർ കരുതൽ സ്വീകരിക്കുന്നതും ഈ തട്ടിപ്പുകാർ വഴിയാണ്. പോലീസ് സ്റ്റേഷനിൽ പരാതി എത്തിയാൽ അത് ഒതുക്കാൻ വേണ്ടിയും സംഘടിതമായ ശ്രമം നടക്കുന്നുണ്ട്. നേരത്തെ അൽ മുക്താദിർ ജ്വല്ലറിക്കെതിരെ തട്ടിപ്പിൽ പോലീസ് FIR register ചെയ്തിരുന്നു. അബ്ദുൽ വാഹിദ് അലിയാർ കുഞ്ഞ് നൽകിയ പരാതിയിലാണ് കൊല്ലം സിറ്റി പോലീസ് കേസെടുത്തത്.
ഫെബ്രുവരി 8-നാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. അതായത് ഭാരതീയ ന്യായ സംഹിതയിലെ 316/5, 318/4 വകുപ്പുകൾ പ്രകാരമാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. 8-ാം തീയതി 7 മണിയോടെയാണ് പരാതി കിട്ടിയതെന്നാണ് എഫ്ഐആറിലുള്ളത്. അന്ന് 8 മണിയോടെ എഫ്ഐആറും രജിസ്റ്റർ ചെയ്തു. മുഹമ്മദ് മൻസൂർ അബ്ദുൽ സലാം എന്ന അൽ മുക്താദിർ ജ്വല്ലറിയുടെ ഉടമയാണ് എഫ്ഐആർ പ്രകാരമുള്ള ഏക പ്രതി. അൽ മുക്താദിർ ഗോൾഡ് ആൻഡ് ഡയമണ്ട് ജ്വല്ലറിയുടെ ചെയർമാനായ പ്രതിക്ക് ആവലാതിക്കാരനെ ചതിച്ച് വഞ്ചിച്ച് പണം കൈക്കലാക്കി അന്യായ ലാഭവും ആവലാതിക്കാരന് അന്യായ നഷ്ടവും ഉണ്ടാക്കണമെന്ന ഉദ്ദേശത്തോടെ പ്രവർത്തിച്ചുവെന്നാണ് എഫ്ഐആറിൽ കുറ്റാരോപണം. സ്വർണ്ണാഭരണം നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് കരാറുണ്ടാക്കി. ഇത് പ്രകാരം 2024 ഏപ്രിലിൽ അൽ മുക്താദിർ എന്ന സ്ഥാപനത്തിൽ വെച്ച് അന്നത്തെ സ്വർണ്ണ നിരക്കായ ഗ്രാമിന് 6335 രൂപ നിരക്കിൽ 473.650 ഗ്രാം സ്വർണത്തിനായി 30 ലക്ഷം രൂപ ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യിപ്പിച്ചു. ജൂൺ 3-ന് കൊല്ലത്തെ ഓഫീസിൽ വെച്ച് സ്ഥാപന നടത്തിപ്പുകാരനായ പ്രതിയുടെ നിർദ്ദേശപ്രകാരം ബാക്കി തുക നൽകി. നാളിതുവരെ 1 കോടി 18 ലക്ഷം രൂപ തിരിച്ചു നൽകിയില്ല എന്നതാണ് കേസ്. ആവലാതിക്കാരനെ കുറ്റകരമായ വിശ്വാസവഞ്ചന നടത്തി ചതിച്ചുവെന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷൻ SI ആണ് കേസെടുത്തത്. ചുരുങ്ങിയ കാലം കൊണ്ട് അതിവേഗം വളർന്ന ജ്വല്ലറിയാണ് അൽ മുക്താദിർ. 0% പണിക്കൂലി എന്ന വാഗ്ദാനവും മാധ്യമങ്ങളിൽ വലിയ പരസ്യവും നൽകിയാണ് ഈ ജ്വല്ലറി കേരളത്തിൽ വിപണി പിടിച്ചത്. വലിയ തോതിൽ പണം നിക്ഷേപമായി സ്വീകരിച്ചുകൊണ്ടാണ് ജ്വല്ലറിയുടെ പ്രവർത്തനം. ഇതിനോടകം തന്നെ പല വിധത്തിലുള്ള ആരോപണങ്ങൾ ഈ ജ്വല്ലറി ഗ്രൂപ്പിനെതിരെ ഉയർന്നു വരുന്നുണ്ട്. ഇത്തരം ആരോപണങ്ങൾ പരാതികളായി പുറത്തു വരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഇതിനിടെ അൽ മുക്താദിറിന്റെ കേരളത്തിലെ ശാഖകൾ ആദായ നികുതി വകുപ്പ് റെയ്ഡ് നടത്തിയിരുന്നു. ഇതിനിടെയാണ് കേരള പോലീസ് കേസെടുത്ത വിവരവും പുറത്തു വന്നത്. വൻതോതിൽ കള്ളപ്പണം വെളുപ്പിച്ചുവെന്നാണ് incometax കണ്ടെത്തിയത്. കേരളത്തിൽ മാത്രം 380 കോടി രൂപയുടെ നികുതി വെട്ടിപ്പാണ് കണ്ടെത്തിയത്. incometax investigation വിഭാഗത്തിന്റെ റെയ്ഡിൽ നിർണായക വിവരങ്ങളും കിട്ടിയിട്ടുണ്ട്. സംസ്ഥാനത്തെ 30 കടകളിൽ പരിശോധന നടന്നു. മണി ചെയിൻ മാതൃകയിൽ അൽ മുക്താദിർ കോടികൾ കൈപ്പറ്റിയെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇത് വ്യക്തിപരമായ ഇടപാടുകൾക്ക് ഉപയോഗിച്ചുവെന്നും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. വിദേശത്തേക്ക് 50 കോടി കടത്തി ദുബായിൽ നിരവധി നിക്ഷേപങ്ങൾ നടത്തുകയും ഇതൊന്നും ആദായ നികുതി റിട്ടേണിൽ രേഖപ്പെടുത്തിയിട്ടില്ല. പഴയ സ്വർണം വാങ്ങിയതിന്റെ മറവിലായിരുന്നു തട്ടിപ്പുകൾ നടന്നത്. മുംബൈയിലെ ഗോൾഡ് പർച്ചേസ് സ്ഥാപനമായ യുണീക് ചെയിൻസ് എന്ന സ്ഥാപനത്തിലും പരിശോധന നടന്നിരുന്നു. അൽ മുക്താദിറുമായി നടത്തിയ സ്വർണ്ണ കച്ചവടത്തിൽ 400 കോടിയുടെ തിരിമറി കണ്ടെത്തിയെന്ന് മുൻനിര മാധ്യമങ്ങളടക്കം വാർത്തയും നൽകി. incometax investigation തിരുവനന്തപുരം യൂണിറ്റാണ് അന്വേഷണം നടത്തിയത്. ഇതിനൊപ്പം പോലീസ് കേസ് കൂടിയാകുമ്പോൾ അൽ മുക്താദിറിന് കുരുക്ക്. അൽ മുക്താദിറിനെതിരെ All Kerala Gold and Silver Merchant Association ഗ്രൂപ്പിന്റെ തട്ടിപ്പിനെ കുറിച്ച് ഉപഭോക്താക്കൾക്ക് അവർ മുന്നറിയിപ്പ് നൽകി പ്രസ്താവന ഇറക്കിയിരുന്നു. തുടർന്ന് ഇതുമായി ബന്ധപ്പെട്ട സമൂഹ മാധ്യമങ്ങളിലടക്കം നിരവധി ആരോപണങ്ങൾ ഉയർന്നു വരികയും ചെയ്തു. വിവാഹാവശ്യത്തിന് സ്വർണം ലഭ്യമാക്കുന്നതിന് വൻ തുക ഡെപ്പോസിറ്റായി സ്വീകരിച്ചുവെന്നും എന്നാൽ പറഞ്ഞുറപ്പിച്ച തീയതിയിൽ സ്വർണം നൽകാത്തത് വ്യാപക പ്രതിഷേധത്തിന് ഇടയാക്കുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. തിരുവനന്തപുരം, കായംകുളം തുടങ്ങിയ സ്ഥലങ്ങളിൽ ഉപഭോക്താക്കളുടെ പ്രതിഷേധം ഉയർന്നിരുന്നു. ഇപ്പോഴും അൽ മുക്താദിറിന്റെ ഷോറൂമുകളെല്ലാം തന്നെ അടഞ്ഞു കിടക്കുന്ന അവസ്ഥയിലാണ്.
അവിടുത്തെ മുതലാളി സ്വർണ്ണങ്ങളെല്ലാം തന്നെ ഓരോ ഷോറൂമിൽ നിന്നും സ്വർണ്ണങ്ങൾ അവർ മാറ്റിയിട്ടുണ്ട്. സ്റ്റാഫുകളെല്ലാം തന്നെ പിൻവലിച്ചിട്ടുണ്ട്. ഓരോ സ്റ്റാഫുകൾക്കും ജോലി നഷ്ടമായിട്ടുണ്ട്. എന്നിട്ടും ഇതൊന്നും തന്നെ നമ്മുടെ സ്പെഷ്യൽ ബ്രാഞ്ചോ സംസ്ഥാന ഇന്റലിജൻസോ അല്ലെങ്കിൽ കേരള പോലീസോ ഇങ്ങനൊരു വലിയൊരു തട്ടിപ്പ് ഇവിടെ നടന്നിട്ടുണ്ട് എന്നത് ഒന്നും അറിയുന്നില്ല. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.